ജീവിതത്തിന്റെ അമ്പരപ്പിക്കുന്ന വഴിമാറ്റത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പതിറ്റാണ്ടുകളായി എൻ്റെ ആത്മസുഹൃത്തും കുടുംബ സുഹൃത്തും ഗുരുതുല്യനുമായ ഒരു വ്യക്തി. ചിലരങ്ങനെയാണ്, ഒരു രക്തബന്ധവും നമ്മൾക്കുണ്ടാവില്ല. ഒരു ദിവസം എങ്ങനെയോ കണ്ടുമുട്ടുന്നു, പരിചയപ്പെടുന്നു, പിന്നീട് അവർ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. നമ്മുടെ മനസ്സിന്റെ ഉമ്മറത്ത് നമ്മുടെ അനുവാദം ഒന്നും ചോദിക്കാതെ ഒരു കസേര വലിച്ചിട്ട് ഇരിപ്പുറപ്പിക്കുന്ന വിസ്മയം. സമ്പത്ത് കൊണ്ടും കുടുംബ മഹിമ കൊണ്ടും അറിവ് കൊണ്ടും ഉന്നതനാണ് ഈ വ്യക്തി. പരന്ന വായന, നന്നായി എഴുതിയിരുന്നു ഒരു കാലത്ത്. മുപ്പത് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വന്ധ്യ വയോധികൻ. മരണത്തെ കാത്തിരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞ പക്വമതി. തന്റെ മക്കൾ എനിക്ക് സഹോദരങ്ങളാണ്. ഗൗരവമായ ഉപദേശങ്ങൾ വേണ്ടപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും തേടുന്നത് അദ്ദേഹത്തെയാണ്. ഞാൻ നൂറ് ശതമാനവും വിശ്വസിച്ചിരുന്ന അപൂർവം വ്യക്തികളിൽ ഒരാൾ. പത്രപ്രവർത്തന മേഖലയിലേക്ക് പ്രവേശിച്ച നാളുകളിൽ എൻ്റെ വളർച്ചയ്ക്കേറെ തുണയായ ആളായിരുന്നു അദ്ദേഹം. ഒട്ടേറെ പ്രമുഖരെ എനിക്ക് പരിചയപ്പെടുത്തിയതും അദ്ദേഹമായിരുന്നു. സൗഭാഗ്യങ്ങൾ ഏറെ ഉണ്ടായിട്ടും പക്ഷെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഏറെ സങ്കടപ്പെട്ടിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും പരിഹരിക്കാൻ ഞാനും പലപ്പോഴും ഒപ്പം കൂടിയിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളും എൻ്റെ സഹായം തേടി വിളിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് പിറക്കാതെ പോയ മൂത്ത മകളാണ് ഞാനെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വിഷുവിന് മുണ്ട് ഷർട്ടുമായി ഞാൻ കാണാൻ ചെന്നപ്പോൾ മകളെ എന്ന് വിളിച്ച് ഗദ്ഗത കണ്ഠനായ ഒരച്ഛൻ. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും എന്നോട് അതേ അടുപ്പമുണ്ട്. ഞങ്ങളുടെ വീട്ടുമുറ്റത്തെ നാട്ടുമാങ്ങ പറിച്ചാൽ അല്ലെങ്കിൽ വരിക്കച്ചക്ക വിളഞ്ഞാൽ അതുമായി ആ അമ്മയെ തേടി ഞാൻ ഓടിച്ചെല്ലും. എൻ്റെ മക്കൾ വിദേശത്തു നിന്ന് വന്നാൽ മുത്തച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് പോകും. ജാതിയും മതവും ഒരിക്കലും വിലങ്ങുതടിയാവാത്ത അങ്ങനെയൊരു ബന്ധമായിരുന്നു ഞങ്ങൾക്കിടയിൽ. ജീവിതത്തിലെ സങ്കടങ്ങൾ പറഞ്ഞ് അദ്ദേഹം വിഷമിക്കുന്നത് എനിക്ക് പലപ്പോഴും സഹിക്കുന്നതിന് അപ്പുറത്തായിരുന്നു. അതേസമയം ലാൻഡ് ഫോണിൽ ആ അമ്മയുടെ പങ്കുവെക്കലുകളും എന്നെ വേദനിപ്പിച്ചു. വാർദ്ധക്യത്തിലെങ്കിലും അവർ പരസ്പരം ഊന്നുവടികളാവുമെന്ന ഞങ്ങളുടെ പ്രതീക്ഷ അസ്തമിച്ചു. കൊച്ചു പിള്ളേരെ പോലെ ഒരു കാര്യവുമില്ലാതെ ചെറിയ ചെറിയ ശാഠ്യങ്ങൾ, പരിഭവങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം അതിരാവിലെ വന്ന ഫോൺ കോൾ അദ്ദേഹത്തിൻ്റെതാണ്. കരയുന്ന ശബ്ദമാണ് മറുവശത്ത്. ഞാൻ ഞെട്ടിപ്പോയി. ഹൃദ്രോഗിയാണ്, ആസ്പത്രിയിലെങ്കിലും ആണോ ഞാൻ പരിഭ്രമിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കുഞ്ഞെ, അവൾ ഐ സിയുവിലാണ്, ഇത്തിരി സീരിയസ് ആണ്. എനിക്ക് സത്യത്തിൽ ചിരി വന്നു. ഇതിനു മുമ്പ് പലവട്ടം അവർ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും തെല്ലും പതറാത്ത ആളായിരുന്നു അദ്ദേഹം. ഒരിക്കൽ എന്നോട് പറഞ്ഞത് ഇങ്ങനെ: ലക്ഷങ്ങൾ ചിലവാക്കി ആരോഗ്യം വീണ്ടു കിട്ടിയപ്പോൾ ദേ എന്നെ കുറ്റപ്പെടുത്തി തുടങ്ങി. എന്റെ ലക്ഷങ്ങൾക്ക് ഒരു വിലയുമില്ല.
അന്ന് ഞാൻ ഏറെ നേരം അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും പിന്നെ വഴക്കു പറയുകയും ചെയ്തു. രണ്ട് കൊച്ചു കുട്ടികളെ പോലെ പിണങ്ങിയിരുന്നാലും തല്ലുകൂടിയാലും പക്ഷെ പരസ്പരം വേണ്ടതെല്ലാം ചെയ്യാൻ അവർ മറന്നില്ല. കൃത്യസമയത്ത് അദ്ദേഹത്തിന്റെ രുചി അറിഞ്ഞ് തീന്മേശയിൽ സ്വാദിഷ്ടമായ വിഭവങ്ങൾ അവർ നിരത്തി. മൂന്ന് മണിക്കൂർ ദൂരമുള്ള ഏറ്റവും പ്രശസ്തമായ കേരളത്തിലെ ആസ്പത്രിയിലേക്കാണ് ഭാര്യയെ ചികിത്സയ്ക്ക് കൃത്യമായി കൊണ്ടുപോയത്. അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കാൻ ഒരു മടിയും കാണിച്ചില്ല. പക്ഷെ അതിനിടയിലും ഇടയ്ക്കിടയ്ക്ക് രണ്ടാളും മുഖം വീർപ്പിക്കും. ചിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? വയസ്സായി എവിടെയെങ്കിലും തട്ടി വീഴുന്ന പ്രായമായിട്ടും കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും മുഖം വീർപ്പിക്കുന്ന ശീലം നന്നല്ല. അവർ പോയാൽ അച്ഛന്റെ ശിഷ്ടജീവിതം നരകമായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ശാസിച്ചിട്ടുണ്ട്. ഓ, ഞാനായിരിക്കും കുഞ്ഞെ ആദ്യം പോവുക, അത് കഴിഞ്ഞ് അവൾ അനുഭവിക്കും കണ്ടു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മരണം തന്റെ അടുത്ത് ഏതാണ്ട് എത്തിക്കഴിഞ്ഞു എന്ന് അദ്ദേഹം ഉറപ്പാക്കി. വയ്യാണ്ടായാൽ തന്നെ വെന്റിലേറ്ററിൽ കിടത്തരുതെന്നൊക്കെ എന്നെ ഓർമ്മിപ്പിച്ചു. താൻ മരിച്ചാൽ എന്ത് എങ്ങനെ വേണമെന്ന് കൊച്ചുമക്കളെ പറഞ്ഞേൽപ്പിച്ചു. ഭാര്യയ്ക്ക് മുൻപേ ആദ്യം താൻ കടന്നു പോകുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കി നിക്ഷേപങ്ങളും ബാങ്ക് ബാലൻസും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൊച്ചുമക്കളെ പറഞ്ഞ് ഏൽപ്പിച്ചു. അവരെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ അദ്ദേഹത്തെ ഭാര്യ വല്ലാതെ ഇത്തവണ തോൽപ്പിച്ചു കളഞ്ഞു. ഭാര്യ ഐ സിയുവിൽ കിടക്കെ കാണാൻ ചെന്നപ്പോൾ അവർ ആധിയോടെ അദ്ദേഹത്തോട് ചോദിച്ചത് ഇങ്ങനെ: വയ്യാത്ത ആളല്ലേ, എന്തിനാണ് ഇങ്ങോട്ട് ഓടി വന്നത്? പകർച്ചപ്പനി വല്ലതും പിടിച്ചാലോ? അവർ പറഞ്ഞത് എന്നോട് പങ്കുവെച്ചിട്ട് അദ്ദേഹം വിങ്ങിപ്പൊട്ടി. എനിക്ക് തികച്ചും അപരിചിതനായ ഒരാളെ പോലെ. എല്ലാവരും ആസ്പത്രിയിലുണ്ട്. അവളെ വെന്റിലേറ്ററിലാക്കാൻ ഞാനിപ്പോൾ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു. ഐ സിയുവിന്റെ ഗ്ലാസ് മറയ്ക്ക് അപ്പുറത്ത് കിടന്നുകൊണ്ട് അവൾ എന്നെ നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഈ വീട്ടിലെ ഒരു മുറിയിൽ ഒരറ്റത്ത് വെറുതെ കുത്തിയിരിക്കാനെങ്കിലും അവൾ ജീവനോടെ തിരിച്ചു വന്നിരുന്നെങ്കിൽ. അദ്ദേഹത്തിന്റെ വിറയാർന്ന വാക്കുകൾ ഞാൻ കേട്ടു. മറ്റേയാൾ കൈവിട്ടു പോകുമെന്ന് ഉറപ്പായപ്പോൾ അതുവരെ കലഹിച്ചയാൾ മൃത്യുഞ്ജയ ഹോമം നടത്താനുള്ള നെട്ടോട്ടമായി. ഒരുപാട് വഴിപാടുകൾ. ആ ജീവൻ പറന്നു പോകല്ലേ എന്ന് ഞാനും പ്രാർത്ഥിച്ചു. അനാരോഗ്യം ബാധിച്ചെങ്കിലും സഹായിയെ കൊണ്ട് കൃത്യസമയത്ത് അദ്ദേഹത്തിന് ഇഷ്ടഭക്ഷണം വെച്ചു വിളമ്പിയവർ. അഭിപ്രായ വ്യത്യാസം ആയാലും മിണ്ടിപ്പറയാൻ ഒരാളുണ്ടായിരുന്നു അന്ന്. പുറത്തു പോയി വരാൻ താമസിച്ചു പോയാൽ ദേഷ്യപ്പെടാൻ ഒരാൾ. പേരക്കുട്ടികളെ പറ്റി സ്വപ്നം കാണാൻ നേരം ഒരേ മനസ്സായിരുന്നു അവർക്ക്. എന്തിനായിരുന്നു പിന്നെ ഒരായുസ് മുഴുവനും അതും ഇതും പറഞ്ഞ് കളഞ്ഞു കുളിച്ചത്? മനോഹരമായ ഒരു ജന്മം മുഴുവനും പിറുപിറുത്ത് ജീവിച്ചത് എന്തിനായിരുന്നു? നശിപ്പിച്ചത് എന്തിനായിരുന്നു? പരസ്പരം അതൃപ്തികൾ പറഞ്ഞ് കുട്ടികൾക്ക് പോലും അസഹ്യമുണ്ടാക്കിയത് എന്തിനായിരുന്നു? ഇന്നലെ രാവിലെ അദ്ദേഹം വീണ്ടും വിളിച്ചപ്പോൾ അത് സംഭവിച്ചു എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഫോൺ എടുക്കുമ്പോൾ മറുതലക്കലെ നിശബ്ദത. പോയി പോയി എന്ന് രണ്ടക്ഷരത്തിൽ പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. ഞാനവിടെ ചെല്ലുമ്പോൾ ആ ശരീരത്തിനടുത്ത് കരഞ്ഞു തകർന്ന് അദ്ദേഹം ഇരിപ്പുണ്ട്.
ഉറ്റവർ പൂവിട്ട് തൊഴുമ്പോഴും നമസ്കരിക്കുമ്പോഴും ചടങ്ങുകൾ മുന്നേറുമ്പോഴും ഏങ്ങലടക്കി ജീവനറ്റ ആ ശരീരത്തിന്റെ ചാരത്ത് എല്ലാം നഷ്ടപ്പെട്ടവനായി അദ്ദേഹം ഇരുന്നു. അഞ്ച് പതിറ്റാണ്ടിന് മുൻപ് താൻ സമ്മാനിച്ച വിവാഹ പുടവ പുതുമ മാറാതെ അവരുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്നിരുന്നു. സുമംഗലിയായി തന്നെ ആ അമ്മ യാത്രയായി. മണിക്കൂറുകൾക്കകം ആ മെലിഞ്ഞ ശരീരം അഗ്നിയിൽ ലയിച്ചു. എല്ലാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ എനിക്ക് യാത്ര പറയാൻ ധൈര്യം വന്നില്ല. അച്ഛൻ്റെ പുറത്ത് ഞാൻ വെറുതെ തലോടി നിന്നു. വിറയ്ക്കുന്ന ആ കരം കൊണ്ട് എൻ്റെ കൈകളിൽ പിടിച്ച് കണ്ണീരോടെ പറഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാവരും രണ്ടു നാളിനകം മടങ്ങും, പിന്നെ ഇവിടെ ഞാൻ ഒറ്റയ്ക്ക്. ഇന്ന് ഞാൻ രാവിലെ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു. കുഞ്ഞെ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, എനിക്ക് വയ്യ, എനിക്കാരുമില്ല ഇനി. അദ്ദേഹത്തിന് നൽകാൻ എനിക്ക് ഒരു സാന്ത്വന വാക്കും ഉണ്ടായിരുന്നില്ല. പ്രിയരെ, നമ്മൾക്ക് കണ്ണുള്ളപ്പോൾ കാഴ്ചയുടെ വില നമ്മൾ അറിയുന്നില്ല. കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല കേട്ടോ. മറ്റേയാൾ പോയാലത്തെ ശൂന്യതയെപ്പറ്റി ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും മറന്ന് എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ഉൾക്കൊള്ളാനും നമ്മുടെ മനസ്സ് നന്നായി വഴങ്ങും. എന്തിനാണ് സ്നേഹം മുഴുവൻ നമ്മളിങ്ങനെ മനസ്സിന്റെ അറകളിൽ പൂട്ടിവെച്ചിട്ട് പുറത്തേക്ക് നമ്മൾ മുഖം വീർപ്പിക്കുന്നത്? പോയി കഴിഞ്ഞിട്ട് കരഞ്ഞിട്ടും കുറ്റബോധമുണ്ടായിട്ടും എന്തു ഫലം? അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ചേർത്ത് പിടിക്കാം ഒപ്പമുള്ളവരെ.